അതായത് നമ്മൾ ഒരു വ്യക്തിയുടെ കൂടെ തന്നെ ഇരിക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ സംഭവിക്കും. ഇപ്പോൾ നമ്മളുടെ അഹങ്കാരം തന്നെ ഒരുപാട് അവിടെ നമ്മൾ മാറ്റി വെച്ചിട്ട് വേണം നമ്മളൊരു വ്യക്തിയുടെ കൂടെ ഇരിക്കാൻ. നമുക്ക് വേറെ വ്യക്തിപരമായ താല്പര്യങ്ങളും മറ്റാഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു വ്യക്തിയുടെ കൂടെ ഇരിക്കാൻ പറ്റില്ല. അതിനെക്കുറിച്ച് എന്താണ് സെബാസ്റ്റ്യൻ?
ഒരു വ്യക്തിയുടെ കൂടെ ഇരിക്കുക എന്ന് പറയുന്നത് ഒരു വ്യക്തിത്വ ബോധത്തിൻ്റെ കൂടെയല്ല, ജീവൻ്റെ കൂടെ ഇരിക്കുകയാണ്.
ഉം.
ഒരു വ്യക്തിക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ബോധമുണ്ടാവും, അതിൻ്റെ കൂടെ ഇരിക്കുകയല്ല, വ്യക്തി ജീവിക്കുന്നതിൻ്റെ കൂടെ ഇരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോഴാണ് ശരിക്കുമുള്ള ബോധം തെളിഞ്ഞു വരുന്നത്.
ഉം.
മറ്റേതൊരു വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള ബോധം മാത്രമാണ്.
ഉം.
അതുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകത്തില്ല. സഹകരിക്കുമ്പോൾ അതിനകത്തുള്ള തെളിച്ചം കൂടുകയാണ്.
ആ, അതെ. ആ സഹകരണത്തിന്റെ ഭാഗമാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ അതെ
സഹകരിക്കണമെങ്കിൽ നമ്മുടെ അഹങ്കാരം ഉണ്ടെങ്കിൽ നമുക്കത് പറ്റില്ലല്ലോ.
അതെ. ഈ അഹങ്കാരം ഉണ്ടാകുന്നത് ആ വ്യക്തിക്ക് മാത്രം ഉള്ള ബോധത്തിലാണ് അഹങ്കാരം ഉണ്ടാകുന്നത്.
ഉം.
പരസ്പരം ഒരുമിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവത്തിൽ, പരസ്പരം ഒരുമിച്ചിരിക്കുന്ന ജീവൻ്റെ അനുഭവത്തിൽ, മനസ്സിലായി?
ഉം. ഉം.
ശാരീരികമായിട്ടുള്ള അനുഭവമല്ല, ജീവൻ്റെ അനുഭവം.
ഉം.
ഈ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്.
അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
അതെ, അതായത് ശാരീരികമായിട്ടുള്ള അനുഭവം നമ്മൾ ഇങ്ങനെ നമ്മൾ കെട്ടിപ്പിടിക്കുമ്പോൾ, മുട്ടുമ്പോൾ, സ്പർശിക്കുമ്പോൾ, രുചിക്കുമ്പോൾ, മണക്കുമ്പോൾ, ഇതെല്ലാം ശാരീരിക അനുഭവങ്ങളാണ്.
ഉം. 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 ഉം.
കേൾക്കുന്നു, ഇതെല്ലാം ശാരീരിക അനുഭവമാണ്.
ഉം.
അതിനപ്പുറത്തോട്ടുള്ള ഒരനുഭവമുണ്ട്.
ഉം.
അത് വരുമ്പോഴാണ് ശരിക്കുമുള്ള ജീവിതത്തിൻ്റെ തുടർച്ച അടുത്ത ലെവലിൽ സംഭവിക്കുന്നത്.
ഉം.
ശാരീരിക അനുഭവത്തിൽ ജീവിതം തുടരത്തില്ല.
ഉം.
മനസ്സിലായോ? ശാരീരിക അനുഭവത്തിൽ നമ്മൾ കാലത്തിൻ്റെ ഭാഗത്തുള്ള ചില കാര്യങ്ങൾ മാത്രമേ സംഭവിക്കത്തുള്ളൂ.
ഉം.
മനസ്സിലായോ? അവിടെ നമ്മൾക്ക് ആ അടുത്ത വ്യക്തിയുമായിട്ട് ശാരീരികമല്ലാത്ത, എന്നുവെച്ചാൽ ആ വ്യക്തിയുടെ ചില ആവശ്യങ്ങൾ, ആ വ്യക്തി കണ്ട കാര്യങ്ങൾ, ആ വ്യക്തിയുടെ ഇഷ്ടത്തിനുള്ള ഭക്ഷണം, ഇതൊന്നുമല്ല, അതിനല്ല അവിടെ സ്ഥാനം കൊടുക്കുന്നത്.
ഉം. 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 ഉം.
അവിടെ അതിനപ്പുറത്തോട്ടുള്ള ചില അനുഭവ തലങ്ങളെ പരസ്പരം ഒത്തൊരുമിച്ചിരിക്കുമ്പോൾ ഉണർത്തിക്കൊണ്ടുവരാൻ സാധിക്കും.
ഉം. പക്ഷേ നമ്മളീ കാലത്തിന്റെ ഭാഗത്താണല്ലോ ഇപ്പോൾ കൂടുതലും നിൽക്കുന്നത്. അപ്പോൾ ഈ ശാരീരിക അനുഭവങ്ങൾക്ക് പ്രാധാന്യമുണ്ടല്ലോ.
ശാരീരിക അനുഭവങ്ങളുടെ പ്രാധാന്യം വൃത്തിയായിട്ട് മനസ്സിലാക്കി കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഉയർന്ന തലത്തിലോട്ട് നമ്മുടെ ശ്രദ്ധ വളർത്താൻ പറ്റത്തുള്ളൂ.
ആ, അതെ. ഉം.
അല്ലെങ്കിൽ നിസ്സാരമായിട്ടുള്ള എനിക്ക് ആ ഭക്ഷണം വേണം, എനിക്ക് ഈ ഭക്ഷണം വേണം, അങ്ങനെയുള്ള ബലം പിടുത്തങ്ങളൊക്കെ മാറും.
ഉം. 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 ഉം.
എനിക്ക് അവിടെ പോകണം, എനിക്കിവിടെ പോകണം, ഈ തരത്തിലെ വസ്ത്രം വേണം, എന്നോട് അങ്ങനെ ചെയ്യണം, എന്നോട് നിങ്ങൾ
ഉം. ഉം. ഉം.
മര്യാദയോടുകൂടി എന്നോട് സംസാരിച്ചില്ല, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, ഈ കാര്യങ്ങളെല്ലാം മാറും.
ഉം. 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 ഉം.
അതെല്ലാം മാറിയാൽ മാത്രം ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ ആശ്രയിക്കുന്നത് ആ വ്യക്തി ഈ വ്യക്തിയുടെ ശാരീരിക അനുഭവത്തിന് വേണ്ടിയിട്ടായിരിക്കരുത്.
ഉം.
മനസ്സിലായോ? ആന്തരികമായിട്ടുള്ള ജീവൻ്റെ സവിശേഷതയുടെ ഭാഗത്ത് അവിടെ മറ്റൊരാൾ കാരണം നമുക്കൊരു പുതിയൊരു അനുഭവം കിട്ടുക എന്നുള്ളതല്ല, പരസ്പരം തെളിഞ്ഞു വരികയും പരസ്പരം തെളിയുകയും.
ഉം. ഉം. ഉം.
മനസ്സിലായോ? അതുകൊണ്ട് ഒരാൾക്കൊരു അനുഭവം കിട്ടി, ഒരു സുഖം കിട്ടി, അങ്ങനെ ഒരു ഭാഗമല്ല അവിടെ.
ഉം.
കൂടുതൽ ജീവൻ്റെ ഭാഗത്ത് തെളിച്ചം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്.
ഉം. ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, വെള്ളം കുടിക്കുന്നതൊക്കെ കാലത്തിൻ്റെ ഭാഗത്തുള്ളതല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അത് ഒഴിവാക്കണ്ട, അത് ആ വ്യക്തി തന്നെത്താൻ ചെയ്തോളൂ.
ആ.
അത് രണ്ടുപേരുടെയും സമ്പർക്കത്തിൻ്റെ ഭാഗത്തല്ല അത് വരുന്നത്.
ഉം.
അത് ആ വ്യക്തിയുടെ ആവശ്യത്തിനനുസരിച്ച് അത് ചെയ്തോളൂ.
ഉം.
പക്ഷേ പരസ്പരം ഒരുമിക്കുന്നത് ശാരീരികമല്ലാത്ത ഒരു തലത്തെ അനുഭവിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അവിടെ വൈകാരികമായിട്ടുള്ള തലങ്ങളെയൊക്കെ നമ്മൾ അതിജീവിച്ചിട്ടുണ്ടാവും.
ഉം.
വൈകാരിക തലങ്ങളിൽ നിന്നൊക്കെ ഒരു ഉയർന്ന ഒരു അനുഭവത്തിലോട്ട് എത്തും.
ഉം. ഉം.
അതങ്ങനെ എത്തുന്നതാണ് വളർച്ചയെന്ന് പറയുന്നത്.
ഉം.
വൈകാരിക തലങ്ങളെ അതിജീവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എപ്പോഴും ശാരീരികമായിട്ടുള്ള അവസ്ഥയിൽ കാലത്തിൻ്റെ ഭാഗത്താണ്.
ഇപ്പോൾ സമൂഹത്തിലുണ്ടായി വരുന്ന ഈ കുടുംബം ഉണ്ടല്ലോ, അതായത് ഭാര്യ, ഭർത്താവ്, മക്കള്. ഇവിടെ ഭർത്താവും ഭാര്യയും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി സ്ഥലത്തായിരിക്കും, വേറെ വേറെ ഭാഗത്തായിരിക്കും, കുട്ടികൾ സ്കൂളിലായിരിക്കും. പിന്നെ അവർ തിരിച്ചു വന്നാൽ തന്നെ അവർ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായി റിലേറ്റഡ് ആയിട്ടുള്ള, അപ്പോൾ അവരെ ഓഫീസിലെ കാര്യങ്ങൾ, സ്കൂളിലെ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ പോകുമ്പോൾ അവിടെ ഒരു ബന്ധം ഉണ്ടാവുന്നുണ്ടോ?
ഇതൊരു ശാരീരികമായിട്ടുള്ള ബന്ധനം മാത്രമേ ഉള്ളൂ.
ആ.
അവിടെ ജീവിക്കാൻ തുടങ്ങിയിട്ടില്ല. അത് ഒരു വ്യക്തിയുടെ ശരീരത്തെ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രകാരമുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം.
അത് ഒക്കെ വേണം, അത് വേണ്ടെന്നുള്ളതല്ല.
ഉം. ഉം.
പക്ഷെ അതിൽ നിന്നും അടുത്ത തലത്തിലോട്ട് പ്രാപ്തനാകാൻ പറ്റുന്നില്ലെങ്കിൽ, പ്രാപ്തി നേടാൻ പറ്റുന്നില്ലെങ്കിൽ ജീവിതം മുന്നോട്ട് പോകത്തില്ല.
ഉം. ഉം.
അതിനേക്കാൾ മെച്ചപ്പെട്ട അനുഭവ തലങ്ങളുണ്ട്.
ഉം.
അത് ശാരീരികമായിട്ടുള്ള തലത്തിൽ നിന്ന് കിട്ടത്തില്ല. അത് ശാരീരികമായിട്ടുള്ള ഈ പറയുന്ന ജോലി, ഭക്ഷണം,
ഉം.
മറ്റുള്ളവർ നമുക്ക് തരുന്ന സ്ഥാനമാനങ്ങൾ, അതിൽ നിന്ന് കിട്ടത്തില്ല.
ഉം. ഉം.
അത് തെളിച്ചത്തിൽ നിന്ന്, അനുഭവത്തിലുണ്ടാകുന്ന തെളിച്ചത്തിൽ നിന്നേ കിട്ടത്തുള്ളൂ.
ഉം.
അപ്പോൾ നമ്മുടെ ബുദ്ധിയുടെ ലെവലെല്ലാം മാറും.
ഉം.
ശാരീരികവും മാനസികവുമായിട്ടുള്ള അനുഭവതലങ്ങളിലും മാറ്റം ഉണ്ടാകും. കുറച്ചും കൂടി സമാധാനപരമായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടാവും.
ഉം. ഇപ്പൊ ഇവിടെ നമ്മൾ താമസിക്കുന്നത്, നമ്മൾ ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, ഒരുമിച്ചിരുന്ന് കഴിക്കുന്നുണ്ട്, ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, യാത്രകൾ പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരുമയിലാണ്. അപ്പൊ അത് എത്രത്തോളം ഈ ജീവന്റെ ഭാഗത്തുള്ള ആത്മീയമായിട്ടുള്ള ഒരു ബന്ധത്തിൽ എത്രത്തോളം സഹായകമാണ്?
ആ ആത്മീയമെന്ന് നമ്മൾ വിശേഷിപ്പിക്കണ്ട.
ഉം.
കാരണം ആത്മീയമെന്ന് പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് ഒരു എന്ത് ലേബൽ ചെയ്യത്തക്ക രീതിയിലൊന്നുമില്ല.
പക്ഷെ എല്ലാരും നിലനിൽക്കുന്ന ആ ഒരു ബന്ധം, എപ്പോഴും ഉള്ള ഒരു ബന്ധം എന്ന് പറയുന്ന ആ ഒരു ആത്മബന്ധമല്ലേ?
ഈ ആത്മബന്ധമെന്ന് പറയുന്നത് നമ്മളെങ്ങനെയാണ് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുക? ഒരു വ്യക്തിക്ക് ആത്മബന്ധമെന്ന് പറയുന്നതിനെപ്പറ്റി നമുക്ക് എന്തെങ്കിലും ഒരു സൂചന കൊടുക്കാൻ പറ്റുമോ?
ഉം.
ഒരു സൂചനയും കൊടുക്കാൻ പറ്റത്തില്ല.
ഉം.
ഇവിടെ ഈ ഒരു ഭാഗം, ഇനിയുള്ള ഭാഗമെന്ന് പറഞ്ഞത് നമുക്ക് വിശദീകരിക്കാൻ പറ്റുന്നതല്ല.
ഉം.
മനസ്സിലായി? ഇവിടെ ആത്മീയത നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ ആത്മീയതയെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് ഒരുപാട്.
ഉം.
മനസ്സിലായി? അതുകൊണ്ട് ആത്മീയത എന്ന് പറഞ്ഞൊരു വാക്ക്, ദൈവം, ഈശ്വരൻ, ഇതൊന്നും ഇന്ന് പ്രായോഗികമായിട്ട് ഒന്നും മനസ്സിലാകത്തില്ല.
ഉം.
പക്ഷെ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഒരു പിടുത്തവും ആർക്കും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ആത്മീയത, ദൈവം, ഈശ്വരൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെയുള്ള പദങ്ങൾ നമ്മളുടെ സംസാരത്തിൽ ഒഴിവാക്കാനായിട്ട് സാധിച്ചാൽ നല്ലതാണ്.
ഉം.
എന്നിട്ട് നമ്മൾ ജീവൻ്റെ ഭാഗത്ത് ഭൗതിക തലത്തിലുള്ള കാര്യങ്ങൾ ഇന്നത് ഇന്നതുപോലെല്ലാം ചെയ്ത് അതിൻ്റെ അടുത്ത തലത്തിൽ അനുഭവം ഉണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഉം. ഉം. ആ, ഓക്കെ. അതാ ഞാനിപ്പം ഈ ഭൗതികപരമായ കാര്യങ്ങളുണ്ടല്ലോ ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ, അവിടെയൊക്കെ ഈ ഒരു ഒരുമ വന്നു കഴിഞ്ഞാല് അതെത്രത്തോളം ആ ഒരു ബന്ധത്തിനെ സ്വാധീനിക്കുന്നുണ്ട്?
അതെ, അവിടെ ഒരുമ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ലക്ഷണം എന്താണ്? അവിടെ യാതൊരു ബലം പിടുത്തമില്ല.
ഉം.
അതിനേക്കാളുപരി രോഗമെന്ന് പറഞ്ഞൊരവസ്ഥ ഉണ്ടാകത്തില്ല.
ഉം.
രോഗമില്ലാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന കാര്യങ്ങൾക്ക് പ്രസക്തിയുള്ളൂ.
ഉം.
ഒരു വ്യക്തി രോഗിയാകുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ഭൗതിക തലത്തിലെ പ്രവർത്തനങ്ങൾ വൃത്തിയായിട്ട് ചെയ്തിട്ടില്ല.
ഉം. ഉം. ഉം.
ഭൗതിക തലത്തിലെ കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്ത ഉയർന്ന തലത്തിൽ വ്യക്തമായിട്ട് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ.
ആ, ഓക്കെ.
അല്ലെങ്കിൽ രോഗത്തിന് അടിമപ്പെടും.
ഉം. ഉം.
മനസ്സിലായോ?
ഉം. ഉം.
രോഗത്തിന് അടിമപ്പെടുന്നതാണ് ഏറ്റവും വലിയ അതിന്റെ നെഗറ്റീവ് സംഭവങ്ങളുടെ പ്രൊജക്ഷൻ നടക്കുന്നത്. അത് പരസ്പരമുള്ള ബന്ധമല്ല, പരസ്പരമുള്ള ബന്ധമല്ല, ശാരീരികമായിട്ടുള്ള ബന്ധം വൃത്തിയായിട്ട് നടന്നിട്ടില്ല.
ഉം. ഉം. ഉം.
മനസ്സിലായി? സ്വന്തം ശരീരത്തിന്റെ പുറത്ത് നല്ല വിധത്തിലുള്ള അധികാരം ഉണ്ടായിട്ടില്ല. അധികാരം ഇല്ലാത്തതുകൊണ്ടാണ് രോഗം പിടിപെടുന്നത്.
അപ്പോൾ ഇപ്പോഴത്തെ സമൂഹത്തിൽ രോഗങ്ങളും രോഗികളും കൂടി വരുന്നത് ഓരോരുത്തരും അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് പിറകെ പോകുന്നത് കൊണ്ട് അവിടെ ഒരു കൂട്ടായ്മ ഇല്ലാത്തത് കൊണ്ടല്ലേ?
തീർച്ചയായിട്ടും.
ഉം.
അതായത് സത്യസന്ധത ഇല്ല, കള്ളത്തരമുണ്ട്. മനസ്സിലായോ? മറ്റൊരു വ്യക്തിയുമായിട്ട് അഭിപ്രായ ഭിന്നത ഉണ്ടാകേണ്ട കാര്യമില്ല.
ഉം. ഉം.
അത് വഞ്ചനയും ചതിയും വ്യക്തിയിലുള്ളതുകൊണ്ടാണ്. മറ്റൊരാളെ വഞ്ചിക്കാനും ചതിക്കാനും പറ്റത്തില്ല.
ഉം.
അവനവനെ തന്നെയാണ് വഞ്ചിക്കുകയും ചതിക്കുകയും ചെയ്യുന്നത്.
ഉം.
ഒരിക്കലും മറ്റൊരാളും നമ്മളെ വഞ്ചിക്കുകയോ ചതിക്കുകയോ ചെയ്യത്തില്ല.
ഉം.
അത് സാധ്യമല്ല. മനസ്സിലായോ? അങ്ങനെ തോന്നുന്നത് നമ്മളെ നമ്മൾ തന്നെ വഞ്ചിക്കുന്നതുകൊണ്ടാണ്. നമ്മളെ കൃത്യമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ഭാഗത്താണെങ്കിൽ ഒരിക്കലും ആർക്കും നമ്മളെ വഞ്ചിക്കാൻ പറ്റത്തില്ല. അത്രയും നമുക്ക് കഴിവുണ്ട് നമ്മളെ വൃത്തിയായിട്ട് കൊണ്ടുപോകാൻ.
ഉം.
ഓക്കെ.
ഓക്കെ.